Hi guys, it's me Anju. Welcome to my channel. അപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നു ഒരു YouTube ചാനലൊക്കെ തുടങ്ങണമെന്ന്. പക്ഷേ എന്ത് വീഡിയോ ഇടുന്നൊക്കെ ആയിട്ട് ഭയങ്കര കൺഫ്യൂഷൻ. പിന്നെ വിചാരിച്ചു എനിക്ക് സ്റ്റിച്ചിങ്ങും ആരി വർക്ക് പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും ചെയ്യാൻ ഒരു മൂഡില്ലാത്ത അവസ്ഥയായി. ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് 2 മാസമായി. ഇനിയൊരു YouTube ചാനലൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിൽ കൂടുതലായിട്ടും വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളും പിന്നെ stitching, aari embroidery, hand embroidery ഇതൊക്കെയായിരിക്കും കാണിക്കുക. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നിപ്പം 5-6 മാസങ്ങൾക്ക് ശേഷം ഞാൻ പള്ളിയിലേക്ക് പോവാം. പ്രഗ്നൻസി സമയത്ത് ക്ഷീണമൊക്കെ കാരണം പള്ളിയിലൊന്നും പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പം ഡെലിവറി കഴിഞ്ഞ് 2 മാസമായി. അപ്പം ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. ഇതാ ഒരാൾ കുടയൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. അടുത്തയാളെ ഇപ്പം എടുക്കണം. കുഞ്ഞായേ, കുഞ്ഞായിക്കുട്ടനെ. അങ്ങനെ പള്ളിയിലൊക്കെ കഴിഞ്ഞെത്തി. ഇനി ചായ കുടിക്കേണ്ട പരിപാടിയാണ്. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, ഒരു ഉപ്പുമാവ്, ഗോതമ്പിൻ്റെ ഉപ്പുമാവ്, ഉപ്പുമാവ്, നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ്. എന്നാൽ ഞാൻ ചായ കുടിക്കട്ടെ. ഒരാൾ ടൗണിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ. എന്നൊക്കെയാ വാങ്ങിച്ചേ വാണിയപ്പാറയ്ക്ക് പോയിട്ട്? എന്നൊക്കെ വാങ്ങിച്ചേ പറ. മുട്ടായി വാങ്ങിച്ചു. പിന്നെ എന്നൊക്കെയാ വാങ്ങിച്ചേ? ചായപ്പൊടിയോ? ആ, പിന്നെയോ പറ. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കനാണ്. അപ്പം 2 പാത്രത്തിലേക്ക് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഒന്ന് കറി വെക്കാനും ഒന്ന് വറുത്തെടുക്കാനും വേണ്ടിയിട്ട്. ഇന്ന് ടൗണിൽ പോയിട്ട് ഇപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതേ ഉള്ളൂ. ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മീനൊന്നും ഇവിടെ വാങ്ങാറില്ല. പക്ഷേ ഇന്നിപ്പം കൂന്തൽ പോയായിരുന്നു. മീൻകാരൻ കൂന്തലും കൊണ്ട് പോയപ്പം കൂന്തൽ വാങ്ങിച്ചു. കൂന്തലൊന്നും അങ്ങനെ കിട്ടാറില്ല, വല്ലപ്പോഴുമൊക്കെ. എനിക്കാണെങ്കിൽ കൂന്തൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പപ്പ കൂന്തൽ വാങ്ങിച്ചു. 1/2 കിലോയേ വാങ്ങിച്ചുള്ളൂ. പിന്നെ അത് ഞാൻ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കഴുകി വൃത്തിയാക്കി ഒരു പകുതി എത്തിയപ്പോഴേക്കും കുഞ്ഞായി എണീറ്റു. പിന്നെ കുഞ്ഞായിനെ എടുക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ. ഇത് കൂന്തൽ കട്ട് ചെയ്യേണ്ട പരിപാടിയൊക്കെ പപ്പേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ കുഞ്ഞായി എടുക്കാൻ വേണ്ടി പോയി. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും വീഡിയോ ഇടണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. എൻ്റെ മക്കൾ കൂടി സഹകരിച്ചാൽ മാത്രമേ എനിക്കങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടാൻ പറ്റുള്ളൂ. എന്താകും, പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തിടാം എന്ന് വിചാരിക്കുന്നു. കൂന്തൽ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചപ്പോഴേക്കും ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
ചിക്കൻ ഫ്രൈ ആക്കാനുള്ള ചിക്കൻ മാറ്റി വെച്ചില്ലായിരുന്നോ? ആ ചിക്കൻ ഇതുപോലെ മാഗ്നേറ്റ് ചെയ്ത് കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം മക്കൾ രണ്ടുപേരും വഴക്കായിരുന്നു. പിന്നെ കൂന്തലൊക്കെ ഇട്ട് അതിൻ്റെ വെള്ളം കുറച്ച് വറ്റാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആ ഒരു വീഡിയോ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ശരി കേട്ടോ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.